പീറ്റർ ഫ്രാങ്കോൺ പറഞ്ഞതുപോലെയാണ് അതിൻ്റെ കാര്യം. കാരണം ഈ ഹൗഡി മോഡിയുടെയും നമസ്തേ ട്രംപിൻ്റെയും കാലമല്ല 2024. കാരണം ആ ട്രംപ് മാറി. അപ്പോൾ അദ്ദേഹം ട്രംപിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു ഡിസ്ക്രിപ്ഷൻ കൂടെ പറഞ്ഞിട്ടുണ്ട്. ട്രംപ് എന്ന് പറയുന്ന ട്രംപിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ട്രംപിൻ്റെ സുഹൃത്തിന് മറ്റു സുഹൃത്തുക്കളാരും പാടില്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ അതാണ് ഇന്ത്യയെ ഒരു ഡിഫിക്കൽട്ട് സ്പോട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. അപ്പം വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരേ സമയം ബ്രിക്സിൻ്റെ നേതാവായിട്ടും ക്വാഡിലെ മെമ്പർഷിപ്പുമായിട്ട് ഉള്ളൊരു സാധനം പറ്റത്തില്ല. അല്ലെങ്കിൽ ആ നിലയിലേക്കുള്ള നിങ്ങളുടെ ഈ best of both worlds എന്ന് പറയുന്ന ഒരു നിലയിലേക്കുള്ളൊരു പോളിസിയാണ് ഇന്ത്യ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പിന്തുടരുന്നത്. ഒരേ സമയം റഷ്യയുമായിട്ടുള്ള സൈനികമായിട്ടുള്ള സംഭവങ്ങളും എല്ലാം നടത്തും, അമേരിക്കയായിട്ടുള്ള സംഭവം നടത്തും. പക്ഷേ അത് അങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത നിലയിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ളൊരു കോൺട്രഡിക്ഷൻസ് മാറുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ അത് സാധ്യമായിരുന്ന ഒരു അവസ്ഥയെ, കാരണം ട്രംപ് ഉദാഹരണം, ട്രംപ് ആദ്യം അധികാരത്തിൽ വരുന്ന വർഷത്തിൽ ആ സമയത്ത് ട്രംപിൻ്റെ വിദേശ നയത്തിൻ്റെ ഒരു പോളിസി എന്തായിരുന്നു എന്ന് വെച്ചാൽ റഷ്യയുമായിട്ട് ചങ്ങാത്തം, ചൈനയാണ് ഏറ്റവും പ്രധാന ശത്രു ആ നിലയിൽ. അപ്പോൾ റഷ്യ വലിയ ഉപദ്രവമില്ല, അതുകൊണ്ട് റഷ്യയുമായിട്ട് ചങ്ങാത്തം. ഇറാനാണ് ഒരു പ്രധാന ഇത്, ഇറാൻ്റെ ന്യൂക്ലിയർ സാധനത്തിന് നമുക്ക് ഒതുക്കിക്കളയാം ആ ലെവലിൽ, അതിനുവേണ്ടി ഇസ്രയേലുമായിട്ടുള്ള എല്ലാ സംഭവം ചെയ്യുക. അതേസമയം നോർത്ത് കൊറിയ നമുക്ക് ഒന്ന് മെല്ലോ ഡൗൺ ചെയ്ത് നോർത്ത് കൊറിയ കൂട്ടത്തിൽ കൂട്ടാം. ഇങ്ങനെയുള്ളൊരു പോളിസിയാണ് ട്രംപ് സ്വീകരിച്ചത് ആ ട്രംപിൻ്റെ ഫസ്റ്റ് ടൈമിൽ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ പോളിസിയായിട്ട് ട്രംപിന് മുന്നോട്ട് പോകാൻ എത്രത്തോളം പറ്റുമെന്നറിയില്ല. കാരണം റഷ്യയും ചൈനയും ഈ കഴിഞ്ഞ 3-4 വർഷത്തിനുള്ളിലായിട്ടുള്ള അവരുടെ സൈനികവും സൗഹൃദവും അല്ലെങ്കിൽ വളരെയധികം എന്താണ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പരിധിയില്ലാത്ത ബന്ധമെന്നാണ് പുട്ടിനും ചൈനീസ് നേതാവും അവർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇത് ഈ നോർത്ത് കൊറിയയും റഷ്യയുമായിട്ട്, ചൈനയും നോർത്ത് കൊറിയയുമായിട്ട് നേരത്തെയുള്ളൊരു ചങ്ങാത്തമുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പം ഇറാനും ഈ രാജ്യങ്ങളുമായിട്ടുള്ളൊരു ചങ്ങാത്തം വരുന്നു. അപ്പോൾ ഓൾറെഡി ഒരു വെസ്റ്റേൺ മീഡിയ നറേറ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞ റോഗ് നേഷൻസ് എന്നതിന് പകരം ഇപ്പോൾ അവർ പറയുന്ന അൺഹോളി അലയൻസ് എന്നാണ്. അതായത് Russia, China, North Korea, Iran, ഇവർ 3-4 പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു അൺഹോളി അലയൻസ് ഉണ്ട്. അപ്പം ട്രംപിന് നേരത്തെ റഷ്യക്ക് ചൈനയെ ഒറ്റപ്പെടുത്താൻ റഷ്യയായിട്ട് ഒരു ചങ്ങാത്തം സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു പോളിസി ഒരു പക്ഷേ ട്രംപിൻ്റെ ഈ രണ്ടാം വരവിൽ പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പോളിസിയുടെ പ്രയോറിറ്റി മാറുന്നുണ്ട്. ഈ മാറുന്നത് അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയുമായിട്ടുള്ള പോളിസി പോലും വരുന്നത്. അപ്പം ഇന്ത്യ റഷ്യയും അമേരിക്കയായിട്ടുള്ള പഴയതുപോലൊരു ചങ്ങാത്തം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ട്രംപിൻ്റെ കാലത്തെ ചങ്ങാത്തം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യക്കെതിരായിട്ടുള്ള വലിയ നീക്കം, ഓൾറെഡി റഷ്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ കൂടുതൽ ശക്തമാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയും അതിൻ്റെ ഇതായിട്ട് വരും. ഇപ്പം തന്നെ ഇന്ത്യ ഓയിൽ മേടിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഈ ട്രംപിൻ്റെ ഈ ടൈമിൽ, ഈ ട്രംപ് is my friend എന്ന് പറയുന്ന നിലയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്ന ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.